നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കരിമണൽ കമ്പനിയിലെ കോഴപ്പണമാണ് ഇപ്പോൾ വിഷയം. ഇ ഡിയുടെ കണ്ണിൽ വീണ മാത്രമേ ഉള്ളൂ, പണം വാങ്ങിയ മറ്റ് നേതാക്കളെ കാണാനേയില്ല. നമ്മുടെ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും മാസപ്പടിയായി പണം വാങ്ങിയ വിഷയം വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ട് നിലനിൽക്കുകയാണ്. കരിമണൽ കമ്പനി കോഴപ്പണം നൽകിയ പല ആൾക്കാരും ഇപ്പോഴും കേരളത്തിലുണ്ട്. രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളും എല്ലാം കരിമണൽ കർത്തായുടെ കയ്യിൽ നിന്നും വലിയ തോതിൽ പണം കൈപ്പറ്റിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പല വാർത്തകളും പുറത്തു വന്നിട്ടുമുണ്ട്. എന്നാൽ ഈ കേസ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും ആകെ ഉന്നം വയ്ക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണ വിജയനെയാണ്. ബാംഗ്ലൂർ ആസ്ഥാനമാക്കി വീണ നടത്തിക്കൊണ്ടിരിക്കുന്ന എക്സാലോജിക് എന്ന കമ്പനി നടത്തിയിരുന്ന ഇടപാടുകളുടെ ഭാഗമായി ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കരിമണൽ കമ്പനിയിൽ നിന്നും കൈപ്പറ്റി എന്നതാണ് വിഷയം. ഈ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത് കോൺഗ്രസിൻ്റെ എം എൽ എ ആയ മാത്യു കുഴൽനാടനായിരുന്നു. എന്തോ വലിയ മഹാ അത്ഭുതം കണ്ടുപിടിച്ചു എന്ന നിലയിൽ ദിവസേന പത്രസമ്മേളനം നടത്തി മാത്യു കുഴൽനാടൻ ഷൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ മാത്യു കുഴൽനാടൻ്റെ സ്വന്തം പാർട്ടിയായ കോൺഗ്രസിൻ്റെ നേതാക്കൾ കരിമണൽ കമ്പനിയിൽ നിന്നും ഇതേപോലെ തന്നെ വലിയ തുക കൈപ്പറ്റിയതായ കണക്കുകളും പുറത്തു വരികയുണ്ടായി. ഈ കണക്കുകളൊന്നും കണ്ടതായി മാത്യു കുഴൽനാടൻ പറയുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്സ് അടക്കമുള്ള ഏജൻസികൾ കൈക്കൊള്ളുന്ന ചില നടപടികൾ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന ആരോപണം വ്യാപകമായി നിലനിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ കരിമണൽ കമ്പനിയുടെ മാസപ്പടി വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തിയതായി പറയുന്ന മാസപ്പടി പ്രശ്നം വലിയ കാര്യമായി ഉയർത്തിക്കാട്ടി വാർത്താവേദികൾ നിറച്ചു നിർത്താൻ അന്വേഷണ ഏജൻസികൾ പ്രത്യേക താല്പര്യം കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റില്ല. തെരഞ്ഞെടുപ്പ് അവസരങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും അതിൻ്റെ നേതാക്കളുടെയും എല്ലാ പ്രവർത്തനങ്ങളും അതിൻ്റെ ശരിയും തെറ്റും പൊതുജനങ്ങൾക്ക് മുന്നിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തരത്തിൽ വലിയ പ്രാധാന്യമുള്ള ഒരു അവസരത്തിൽ മാസപ്പടി കേസ് ലൈവായി നിർത്തി ആരെയോ സഹായിക്കാൻ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടേഴ്സ് ധൃതി കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ കുറ്റപ്പെടുത്തേണ്ട കാര്യവുമില്ല. ഏത് കേസും ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന വിഷയമല്ല. ആ നിലയ്ക്ക് തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് കൂടി കഴിഞ്ഞാൽ ഏത് കേസും ഏത് അന്വേഷണവും എത്ര ശക്തമായി നടത്തിപ്പോകാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ആ സാവധാനം അനുവദിക്കാതെ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ ചോദ്യം ചെയ്യലും നോട്ടീസ് അയക്കലും ഭീഷണിപ്പെടുത്തലും ഒക്കെ നടത്തുന്നത് ഒരു സർക്കാർ സംവിധാനത്തിന് അനുയോജ്യമായ കാര്യമാണോ എന്ന് എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥർ തന്നെ ആലോചിക്കേണ്ട കാര്യവുമാണ്. സി എം ആർ എൽ എന്ന കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കരിമണൽ കമ്പനിയുടെ ഉടമയായ കർത്തായിൽ നിന്നും സംഭാവനയായും മറ്റും വലിയ തുകകൾ സ്വീകരിക്കാത്ത ഒരു പാർട്ടി നേതാവും കേരളത്തിലില്ല. കരിമണൽ കമ്പനി ബന്ധപ്പെട്ട ഏജൻസികൾക്ക് നൽകിയ രേഖകൾ പ്രകാരം തന്നെ ഏതാണ്ട് തൊണ്ണൂറ്റാറ് കോടി രൂപയോളം നാല് വർഷത്തിനിടയിൽ കമ്പനി വിവിധ ആൾക്കാർക്ക് സംഭാവനയായി നൽകിയതായി പറയുന്നുണ്ട്. ഇത് വാസ്തവമാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയ ഒന്നേ മുക്കാൽ കോടി രൂപ കഴിഞ്ഞാൽ ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് കോടിയോളം രൂപ ആരുടെയൊക്കെ പോക്കറ്റിലാണ് എത്തിച്ചേർന്നത് എന്ന കാര്യവും പുറത്തു വരേണ്ടതല്ലേ? കമ്പനി നൽകിയ രേഖയിൽ പറയുന്ന കണക്ക് ആണെങ്കിൽ ആ തുക ആർക്കൊക്കെ നൽകി എന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കണ്ടെത്താൻ കഴിയുന്ന കാര്യവുമാണ്. ഈ കാര്യങ്ങൾ കൂടി പരിശോധിച്ച ശേഷം മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ കൂടി ചോദ്യം ചെയ്യുകയും അവരുടെ കൂടെ മൊഴികൾ രേഖപ്പെടുത്തുകയും അവർക്കെതിരെ കൂടി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാനുള്ള ബാധ്യത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്സിനും ആദായ നികുതി വകുപ്പിനുമില്ലേ? തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യ അവസ്ഥയിൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും വളരെ പ്രാധാന്യത്തോടെ ലക്ഷ്യമിട്ടുകൊണ്ട് അന്വേഷണ ഏജൻസി നീക്കം നടത്തുന്നത് രാഷ്ട്രീയമായ ചില കണക്കുകൂട്ടലുകളുടെ ഭാഗമായിട്ട് കൂടി ആയിരിക്കണം. അല്ലാതെ ഒരാൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ യാതൊരു അവസര സമത്വവും പാലിക്കാതെ മറ്റു പല ആൾക്കാരും സമാന രീതിയിൽ പണം കൈപ്പറ്റി മാന്യന്മാരായി നടക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളെ മാത്രം പൊതുമധ്യത്തിൽ ആക്ഷേപത്തിന് വിധേയ ആക്കുന്ന നടപടി യഥാർത്ഥത്തിൽ മനുഷ്യത്വവും മനുഷ്യത്വരഹിതമായ കാര്യം കൂടിയാണ് എന്ന് പറയേണ്ടി വരുന്നത് ഖേദമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ മാസപ്പടി പ്രശ്നത്തിൽ കേസുമായി ഓടി നടക്കുന്ന കോൺഗ്രസ് നേതാവായ മാത്യു കുഴൽനാടൻ എന്തുകൊണ്ടാണ് മാസപ്പടി കൈപ്പറ്റിയ കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പേരിലും അന്വേഷണം വേണം എന്ന് പറയാൻ ശ്രമിക്കാത്തത് എന്ന കാര്യം ഉത്തരം കിട്ടേണ്ടതായി അവശേഷിക്കുകയാണ്. നന്ദി.